ആ, ഇത് ചെറി ഹരുണും തന്ന ഒരു ഗിഫ്റ്റാണ്.
ഗിഫ്റ്റ്.
എന്താന്ന് നോക്കാം. അതായത് കുറച്ച് തുറന്നിരിക്കണ്ടല്ലോ.
ആ, അത് കുഴപ്പമില്ല.
ഓ,
അതൊക്കെ കത്തുണ്ട്. ഉം.
ഏതില് പാട്ടുണ്ട്? ഇതെന്താ?
ഇത് നമുക്ക് യൂട്യൂബ് ചെയ്യാനായിട്ട് മൈക്ക്.
ആയ്,
ഓയ്.
പിന്നെ ഇതും തുറന്നിരിക്കുന്നുണ്ട് ഹരു.
ആ, അത് കുഴപ്പമില്ല.
ഇതെന്താ?
ഇത് നമുക്ക് കയ്യിൽ പിടിക്കാനായിട്ടുള്ളത് സ്റ്റാൻഡ് പോലത്തെ, നമുക്ക് കയ്യിൽ പിടിക്കാനായിട്ട്.
സ്റ്റാൻഡ്. ഇത് ശരി.
നമ്മുടെ പൊട്ടി പോയില്ലേ,
ആ, ഇതോ?
നമുക്ക് തുറക്കാം. എന്നിട്ട് എഴുതിക്കണ നോക്കി ഇവിടുന്ന്.
ബ്രോസിൽ. ആ, ഇത് ഇത് അല്ലേ? പിന്നെ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട്.
അല്ല അല്ല അല്ല, ആ അത് ഇത് വെജിറ്റബിൾ കട്ടർ അത്.
ആ, ശരിക്കും എടുക്ക്.
ആ, ഇല്ല, ഇത് എങ്ങനെ തുറക്കാം? അങ്ങനെ. ആ,
വേണ്ടത് ഞാൻ തുറക്കാം.
അങ്ങനെ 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 പിടിച്ചോ.
അത് എടുക്ക്. ഇത് ഏതിൻ്റെയാ?
ഇത് ബോറോസിൽ.
ഇതെന്താ?
ഉം?
ഇത് പിന്നെ കറണ്ടിൽ ചെയ്യണ
ആ,
മിക്സി പോലെ തന്നെ.
മിക്സി അല്ലേ അത്? ഇതില് ഫ്രൂട്ട്സ് അല്ല, വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്യാനായിട്ട് ഈസി അല്ലേ അത്?
ഇതിൽ ഫ്രൂട്ട്സുകൾ ഇട്ടിട്ട് ആ കട്ട് ചെയ്യാനായിട്ട്. പക്ഷെ അതെങ്ങനെ കട്ട് ചെയ്യുക? ഇങ്ങനെ ചെറുതായിട്ട്.
ആ, എല്ലാ എല്ലാ ഷേപ്പിലും കട്ടാവും.
ചെറി, thank you,
<laughs>
thank you.